ഒരു കിലോ പച്ചക്കൊളുന്ത് ഉൽപ്പാദിപ്പിക്കാൻ കൂലിയടക്കം 19 രൂപയാണ് ഏറ്റവും കുറഞ്ഞ ചിലവ്. കൊളുന്ത് ഒരു ദിവസം കഴിഞ്ഞാൽ ഉപയോഗശൂന്യമാവും. ഇവ സൂക്ഷിക്കാൻ കർഷകർക്ക് സംവിധാനവുമില്ല. ഇതാണ് കിട്ടിയ വിലക്ക് വിൽക്കാൻ കർഷകരെ നിർബന്ധിതരാക്കുന്നത്. 3 മാസത്തിനിടെയാണ് വില കുത്തനെ ഇടിഞ്ഞത്. അതുവരെ 22 രൂപ വരെ കിട്ടിയിരുന്നു. 28 രൂപ വരെ വില ഉയർന്നിട്ടുണ്ട്. വിലയിടിവിന് കാരണം ഇടനിലക്കാരുടെയും ഫാക്ടറികളുടെയും ഇടപെടലുകളാണെന്ന് കർഷകർ പറയുന്നു.
തോട്ടങ്ങൾക്കും ഫാക്ടറികൾക്കും മാത്രമാണ് ഈ പ്രതിസന്ധി എന്ന് വരുത്തി തീർത്ത് ഈ ഫണ്ട് ഫാക്ടറികൾക്കും തോട്ടങ്ങൾക്കും കൊടുക്കാനുള്ള ഗൂഢശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നിരപരാധികളായ പാവപ്പെട്ട കർഷകർ ഈ ആത്മഹത്യയിലേക്ക് തിരിയുന്നെന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ.
Tea ബോർഡിൽ രജിസ്റ്റർ ചെയ്ത 12,000 കർഷകർ ഉൾപ്പെടെ 20,000-ത്തോളം തേയില കർഷകരാണ് ഇടുക്കിയിൽ മാത്രമുള്ളത്. 50 സെന്റ് മുതൽ 8 ഏക്കർ വരെ കൃഷിയിടമുള്ളവർ ഇക്കൂട്ടത്തിലുണ്ട്. ബഹുഭൂരിപക്ഷം കർഷകരും പണം വായ്പയെടുത്താണ് കൃഷി ചെയ്യുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ Tea ബോർഡും കൃഷിവകുപ്പും തേയില കർഷകരെ സഹായിക്കുമ്പോൾ ഇവിടെ പച്ചക്കൊളുന്ത് കർഷകരുടെ ജീവിതം തകർക്കുകയാണ്. ബിജു തറയിൽ, MediaOne, Idukki.